ഡിവിഷൻ മുപ്പത്തി ആറിൽ ശ്രീ പി ആണ്, ശ്രീമതി ആണ്, എൻ ഡി എ ലഭിച്ചു. ഈ പരിപാടി നടത്തുന്ന ഈ പരിപാടി നടത്തുന്ന മോഡറേറ്റർ കൂടി ഞാൻ ഒന്നാമത്തെ മോഡറേറ്റർ ശ്രീ ജയകൃഷ്ണൻ രാഘവനാണ്. അദ്ദേഹം ഒരു സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനാണ്, സംഗീത സംവിധായകനാണ്, ടെലിഫിലിം ഡയറക്ടറാണ്, റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാണ്, അതൊക്കെക്കാളുപരി നല്ലൊരു ഗായകൻ കൂടിയാണ്. അതാണ് നമ്മുടെ ഒന്നാമത്തെ മോഡറേറ്റർ. ഇനി അടുത്തത് പ്രിൻസി കൃഷ്ണൻ, ഒരു സാമൂഹിക സാംസ്കാരിക പ്രവർത്തകയാണ്. എല്ലാ മേഖലകളിലും നല്ല ഒരു പ്രിൻസി കൃഷ്ണൻ. കാസ് ലൈബ്രറിയുടെ എക്സിക്യൂട്ടീവ് ആണ്, സാമൂഹിക പ്രവർത്തകയും ഐഷ. ഈ മൂന്ന് പേരായിരിക്കും ഈ പരിപാടികൾ നിയന്ത്രിച്ചുകൊണ്ട്. ഷാനില, ക്ഷമിക്കണം കേട്ടോ, ഞാൻ എഴുതി തെറ്റിപ്പോയി, ഷാനില എന്നാണ്, ഷാനില. അപ്പൊ ഇവര് മൂന്ന് പേരായിരിക്കും നമ്മുടെ ഈ സ്ഥാനാർത്ഥി സംഗമ പരിപാടി നിയന്ത്രിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരോടും കൂടി വിനീതമായി പറയുകയാണ്, ഇന്നലെ വരെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചല്ല, നാളെ സംഭവിക്കാൻ പോകുന്നു, ജയിച്ചാൽ എന്താണ് നമ്മൾ ഡിവിഷനിൽ ചെയ്യാൻ പോകുന്ന വികസനം, അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കാം. കഴിയുന്നതും മുപ്പത്തി അഞ്ചിലെ സ്ഥാനാർത്ഥികൾ അല്ല മുപ്പത്തി അഞ്ചിൽ നിന്ന് വന്നിരിക്കുന്ന പ്രതിനിധികൾ മുപ്പത്തി അഞ്ചിലെ സ്ഥാനാർത്ഥികളോടും മുപ്പത്തി ആറിലെ പ്രതിനിധികൾ മുപ്പത്തി മുപ്പത്തിനാല് വാർഡിന്റെ വികസന നിങ്ങൾക്ക് സംസാരിക്കാം. നമ്മളെ മൂന്ന് ഡിവിഷനെയും പ്രതിനിധീകരിക്കുന്ന പൊതുവിലുള്ള കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പൊതുവായിട്ട് ചോദിക്കാവുന്നതുമാണ്. ഹലോ ഹലോ അപ്പൊ നമ്മുടെ പരിപാടി നമ്മൾ നമ്മുടെ എന്താണ് പറയുന്നത് മോഡറേറ്റർമാർക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഓക്കെ.
വൈഫൈ ഉണ്ടോ? വൈഫൈ ഒരു കട്ട് കട്ടായി കട്ടായി പോകും.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. കാരണം വേറൊന്നുമല്ല, കരുനാഗപ്പള്ളിയുടെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വളരെ അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെ, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വായനശാലയാണ് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല.